സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം കേവലം ചടങ്ങ് മാത്രമാക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏവരെയും അമ്പരപ്പിച്ചു. 1 മിനിറ്റും 27 സെക്കൻഡും മാത്രമെടുത്ത് ചടങ്ങ് പൂർത്തിയാക്കി അതിവേഗം ഗവർണർ സഭയിൽ നിന്നും മടങ്ങുകയായിരുന്നു. സർക്കാരും ഗവർണറും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും രൂക്ഷമായി തുടരുന്നുവെന്ന വ്യക്തമായ സന്ദേശം തന്നെയായിരുന്നു ഇത്. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം ബജറ്റിന് മുന്നോടിയായുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഭയിൽ വായിച്ചത്. തുടർന്ന് നയപ്രഖ്യാപനം അവസാനിപ്പിച്ചതായി ഗവർണർ അറിയിക്കുകയും ചെയ്തു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഇത്രയും ദൈർഘ്യം കുറഞ്ഞ മറ്റൊരു നയപ്രഖ്യാപന പ്രസംഗം ഉണ്ടായിട്ടില്ല. രാജ്ഭവനിൽ നിന്ന് നിയമസഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രിയും സ്പീക്കറും ചേർന്ന് ബൊക്കെ നൽകിയാണ് സ്വീകരിച്ചത്. എന്നാൽ പ്രത്യഭിവാദനം ചെയ്യാനോ ചിരിക്കാനോ തയ്യാറാകാതെ ഗവർണർ നേരെ സ്പീക്കറുടെ ഡയസിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. നയപ്രഖ്യാപന പ്രസംഗത്തിന് മുന്നോടിയായി സഭാംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയും ആമുഖമായി ചില കാര്യങ്ങൾ സൂചിപ്പിച്ച ശേഷം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിക്കുകയുമായിരുന്നു. സഹകരണ ഫെഡറലിസവും മതേതരത്വവും സാമൂഹ്യനീതിയും നിലനിർത്തി വെല്ലുവിളികളെ അതിജീവിച്ച് രാജ്യത്തിന് മുന്നോട്ടു പോകാൻ കഴിയണമെന്ന ഭാഗമാണ് ഗവർണർ വായിച്ചത്. വായന കഴിഞ്ഞ ഉടനെ അദ്ദേഹം സഭ വിട്ടിറങ്ങുകയും ചെയ്തു. അനുഗമിക്കാൻ ശ്രമിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ ഗവർണർ അവഗണിക്കുകയും ചെയ്തു. ഈ അസാധാരണ നടപടി സ്പീക്കറെയും മുഖ്യമന്ത്രിയെയും മറ്റ് സഭാവാസികളെയും അക്ഷരാർത്ഥത്തിൽ അമ്പരപ്പിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാർ അയച്ചുകൊടുത്ത നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നേരത്തെ അംഗീകരിച്ചതാണ്. എന്നാൽ അതിലേതെല്ലാം ഭാഗങ്ങൾ വായിക്കണമെന്നത് ഗവർണറുടെ വിവേചനാധികാരവുമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ വിമർശിക്കുമെന്നത് ഉറപ്പാണ്. ഈ ഭാഗം ഗവർണർ ഏതു വിധത്തിൽ അവതരിപ്പിക്കുമെന്ന ആശങ്ക ഭരണ പ്രതിപക്ഷ കക്ഷികളിൽ ശക്തമായിരുന്നു. എന്നാൽ സർക്കാർ മുന്നോട്ട് വച്ച വാദമുഖങ്ങൾ ഒന്നുപോലും പരാമർശിക്കാതെ തന്റെ ദൗത്യം തിടുക്കത്തിൽ നിറവേറ്റി മടങ്ങുകയായിരുന്നു ഗവർണർ. ഗവർണറുടെ ചെയ്തികൾക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ കക്ഷികൾ ഉയർത്തിയത്. നയപ്രഖ്യാപന പ്രസംഗത്തെ പ്രഹസനമാക്കുക വഴി നിയമസഭയെ തന്നെയാണ് ഗവർണർ അപമാനിച്ചതെന്നും സർക്കാരും ഗവർണറും തമ്മിലുള്ള രാഷ്ട്രീയ നാടകത്തിന്റെ പരിതാപകരമായ അന്ത്യമാണ് സഭയിൽ ഉണ്ടായതെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തുറന്നടിച്ചത്. സർവകലാശാല വിഷയങ്ങളിൽ പരസ്പരം കൊമ്പുകോർത്ത ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ നിയമ പോരാട്ടത്തിലെത്തി നിൽക്കുകയാണ്. രാജ്ഭവനിൽ നടന്ന സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിട്ടുനിന്നതും അടുത്തിടെ നടന്ന മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പരസ്പരം അവഗണിച്ചതുമെല്ലാം വളരെയധികം മാധ്യമ ശ്രദ്ധകൾ നേടിയ വിഷയങ്ങളാണ്. ഗവർണറും സർക്കാരും തമ്മിൽ അസ്വാരസ്യങ്ങൾ രൂക്ഷമാണെങ്കിലും രാജ്ഭവൻ ആവശ്യപ്പെടുന്ന ഫണ്ടുകൾ യഥാസമയം അനുവദിക്കുന്നതിൽ തടസ്സവാദങ്ങളൊന്നും സർക്കാർ ഉന്നയിച്ചിട്ടുമില്ല. കഴിഞ്ഞ 4 ദിവസത്തിനിടയിൽ രാജ്ഭവന് അധിക ഫണ്ടായി 1.25 കോടി രൂപയാണ് അനുവദിച്ചത്. ഇതിൽ റിപ്പബ്ലിക് ദിന വിരുന്നായ അറ്റ് ഹോമിന് മാത്രം 20 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. അതേസമയം സർക്കാരും ഗവർണറും തമ്മിൽ തുടരുന്ന ശീതസമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ സർക്കാരിന്റെ സുഗമമായ പ്രവർത്തനത്തിനത് തടസ്സമായി മാറുമെന്ന താക്കീത് വിദഗ്ധ കേന്ദ്രങ്ങൾ നൽകിയിട്ടുണ്ട്.
ഈ കാലയളവിൽ ബജറ്റ് സമ്മേളനമടക്കം നടക്കാനിരിക്കെ നയപ്രഖ്യാപന പ്രസംഗം പോലെ അതും ഗവർണർ ചടങ്ങാക്കി മാറ്റുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ജനുവരി 29 മുതൽ 31 വരെ നടക്കുന്ന ഗവർണറുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം ഫെബ്രുവരി 5-നാണ് പുതിയ സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുന്നത്. കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ബിൽ, കേരള പഞ്ചായത്തീരാജ് ഭേദഗതി ബിൽ, കേരള ചരക്ക് സേവന നികുതി ഭേദഗതി ബിൽ തുടങ്ങി അടിയന്തര പ്രാധാന്യമേറിയ ഒട്ടനവധി ബില്ലുകൾ പരിഗണിക്കാനുള്ള ഈ നിയമസഭാ സമ്മേളനത്തിന് അതുകൊണ്ട് തന്നെ പ്രസക്തിയും ഏറെയാണ്. ഗവർണറുടെ അവിചാരിത നീക്കങ്ങൾ മൂലം പുത്തരിയിൽ കല്ലുകടിച്ച സ്ഥിതിയിലാണെങ്കിലും അതെല്ലാം അവഗണിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം.